Between our philosophical tradition, our religious tradition, and what I'm saying. And that is what India needs to do. India needs to connect the past, the values of the past. You talk about Sardar Patel ji, but you destroy Sardar Patel ji's values every day. You talk about Ambedkar ji, you destroy his values every day. You talk about Nehru ji. No, you don't talk about Nehru ji. Right, right.
Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ 45 മിനിറ്റ് നീണ്ട ബജറ്റിന്മേലുള്ള മറുപടി പ്രസംഗം രാജ്യത്തിന്റെ ഉൽപാദന മേഖല ശക്തിപ്പെടണം എന്ന കാതലായ വിഷയത്തിലൂന്നിയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ പ്രസംഗം അവസാനിപ്പിച്ചത്. ചൈനയുടെ കയ്യേറ്റത്തെക്കുറിച്ചും OBCക്ക് കാര്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള പരാമർശത്തിനെതിരെയും ഭരണപക്ഷത്തുനിന്ന് പ്രതിഷേധം ഉയർന്നു. 50 മിനിറ്റ് നീണ്ട പ്രസംഗത്തിനൊടുവിൽ ഭരണപക്ഷത്തെ ഉൾപ്പടെ ചിരിപ്പിക്കാൻ കഴിയുന്ന എലമെന്റ് കൂടി രാഹുൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ചയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസിഡൻഷ്യൽ അഡ്രസിന്മേലുള്ള ചർച്ചയായിരുന്നു ഇന്ന് നടന്നത്. ഈ പ്രസംഗം കഴിഞ്ഞ വർഷവും അതിനു മുൻപുള്ള വർഷങ്ങളിലും കേട്ട പ്രസംഗങ്ങൾക്ക് സമാനമായിരുന്നുവെന്നും വികസനത്തിന്റെ ലിസ്റ്റ് അന്നും ഇന്നും മാറ്റമില്ലാതെ നിൽക്കുന്നുവെന്നും rahul gandhi വിമർശിച്ചു. രാജ്യത്ത് അനിയന്ത്രിതമായിക്കൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ശരിയായ ഒരു പരിഹാരം നൽകുവാൻ UPA ഗവൺമെന്റിനും NDA ഗവൺമെന്റിനും കഴിയുന്നില്ല. ഇന്ത്യയുടെ ഉൽപാദന മേഖല ശോഷിക്കുകയാണെന്നും 15% നിന്ന് 12% ഉൽപാദനം കഴിഞ്ഞ 3 വർഷം കൊണ്ട് കുറഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉപഭോഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ വളരുകയാണ്, അതേസമയം ഉൽപാദന മേഖലയിൽ സമാനമായ സ്ഥിതിയിൽ ശേഷിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് ഉപയോഗിക്കുന്ന എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും അസംബ്ലി ചെയ്യുന്നത് ഇന്ത്യയിലാണ്, എന്നാൽ അവ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. സ്വന്തം മൊബൈൽ ഫോൺ ഉയർത്തി കാണിച്ചാണ് ചൈനീസ് കമ്പനികളുടെ സ്വാധീനത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞത്. ഉൽപാദന മേഖലയിൽ നമ്മുടെ രാജ്യം കിതയ്ക്കുന്നുവെന്നും ചൈന ആ മേഖലയെ കയ്യേറുകയാണെന്നും രാഹുൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വളരെ നല്ല ആശയമായിരുന്നു. അദ്ദേഹം അത് നടപ്പാക്കുവാൻ ശ്രമിച്ചു, എന്നാൽ ശ്രമം വിഫലമായി എന്ന് രാഹുൽ പറഞ്ഞു. അമേരിക്കയിൽ സ്ഥാനാരോഹണം ചെയ്ത പ്രസിഡന്റ് നമ്മുടെ രാജ്യത്തേക്കാണ് വരേണ്ടത്. സ്ഥാനാരോഹണം ചെയ്ത പ്രസിഡന്റിനെ നമ്മുടെ പ്രധാനമന്ത്രി അവിടേക്ക് പോയല്ല സന്ദർശിക്കേണ്ടത് എന്നും നമ്മുടെ രാജ്യത്തെ ഉൽപാദന മേഖല അമേരിക്കയ്ക്ക് ഒഴിച്ചുകൂടാൻ ആവാത്തതായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കുകയില്ലായിരുന്നുവെന്നും rahul gandhi പറഞ്ഞു. കോൺഗ്രസ് തെലങ്കാനയിൽ ഒരു കാസ്റ്റ് സർവേ നടത്തിയതിന് ഫലമായി 90%-ലധികം ആളുകളും ദളിത്, ഗോത്ര, പിന്നാക്ക, ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരാണ് എന്ന് കണ്ടെത്തി. എന്നാൽ രാജ്യത്തെ വലിയ കോർപ്പറേറ്റുകളിൽ OBC, Dalit, ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർ ഉടമസ്ഥാവകാശം ഇല്ല എന്ന് rahul gandhi പറഞ്ഞു. RSS നേതാവിന്റെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പരാമർശം എടുത്തു പറഞ്ഞതിന് ശേഷം ഭരണഘടന ഇന്ത്യയിൽ എന്നും വാഴും എന്ന് രാഹുൽ പറഞ്ഞു. ഇന്ത്യയുടേതായി വികസിപ്പിക്കുന്ന നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള ഈ വർഷത്തെ വലിയ പ്രഖ്യാപനം rahul gandhi സഭയിൽ ചോദ്യം ചെയ്തു. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഉപയോഗിക്കുന്നത് അമേരിക്കൻ കമ്പനികൾ നിർമ്മിച്ച എക്സ്, ഇൻസ്റ്റഗ്രാം മുതലായ സോഫ്റ്റ്വെയറുകളാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഡേറ്റ ഉണ്ടോ എന്നും പിന്നെ AI വികസിപ്പിച്ച് ഏത് ഡേറ്റ ഉപയോഗിക്കുമെന്നും rahul gandhi ചോദിച്ചു.
അതേസമയം ചൈന വിദേശ കമ്പനികളെ ബഹിഷ്കരിച്ച് എല്ലാം അവരുടേതായ വെർഷനുകൾ വികസിപ്പിച്ച് അത് ജനങ്ങൾക്ക് ഉപയോഗിക്കുവാനായി നൽകുകയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. പുതിയ സാങ്കേതിക വിദ്യ ലോകത്ത് കീഴടക്കുമ്പോൾ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങൾക്ക് അടിയറവ് പറയരുതെന്നും ഇന്ത്യയുടേതായുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് മറ്റുള്ള രാജ്യങ്ങളുടെ മുൻപിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കണമെന്നും രാഹുൽ പറഞ്ഞു. രാജ്യം മൊബിലിറ്റി മേഖലയുടെ അടിസ്ഥാന ഘടകങ്ങളായ ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി, ഒപ്റ്റിക്സ്, നിർമ്മിത ബുദ്ധി എന്നിവയ്ക്ക് ഊന്നൽ നൽകി സാങ്കേതിക വിദ്യയിൽ മുന്നേറുവാൻ ആവശ്യപ്പെട്ടു. ചൈന ഇന്ത്യയേക്കാൾ 10 വർഷം മുൻപിൽ സഞ്ചരിക്കുന്നുവെന്ന് ഞെട്ടിക്കുന്ന സത്യം രാഹുൽ സഭയിൽ പറയുകയും ഇന്ത്യ ഏറെ മുന്നേറുവാൻ നിരവധി മേഖലകൾ ശക്തിപ്പെടുത്തണമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഉൽപാദന മേഖല ശക്തിപ്പെടുത്തി സാങ്കേതിക വിദ്യ ഇന്ത്യയുടേതായി വികസിപ്പിക്കണമെന്നും രാഹുൽ പറഞ്ഞു. അമേരിക്കയുടെ പ്രസിഡന്റ് ആദ്യമായി ക്ഷണിച്ച ലോക നേതാക്കളിൽ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന അഭിമാനത്തോടെ പറയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ ചെന്നല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രിയെ സന്ദർശിക്കണമെന്ന് rahul gandhi പറഞ്ഞു. അതിനായി ഇന്ത്യയിൽ അമേരിക്കയെ ആശ്രയിക്കുന്ന ഉൽപാദന രംഗങ്ങൾ ഉയരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് പ്രതിഷേധ സൂചകമായി ഭരണപക്ഷത്തെ മന്ത്രിമാരുടെ നിര മുഴുവനും എഴുന്നേറ്റു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അന്താരാഷ്ട്ര ബന്ധങ്ങളിലുള്ള രാഹുൽ ഗാന്ധിയുടെ സംഭാഷണത്തെക്കുറിച്ച് വിമർശിച്ചു. ജാതി സെൻസസ് നടത്തേണ്ട ആവശ്യത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞുകൊണ്ടാണ് rahul gandhi പ്രസംഗം അവസാനിപ്പിച്ചത്. ജാതി സെൻസസ് രാജ്യത്ത് നടപ്പാക്കിയാൽ അതിനെ ആശ്രയിച്ചുള്ള വികസനം രാജ്യത്ത് നടപ്പാക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ പറഞ്ഞത്. നിങ്ങൾ സർദാർ പട്ടേലിന്റെ മൂല്യത്തെക്കുറിച്ച് സംസാരിക്കും, എന്നാൽ അദ്ദേഹം ഉയർത്തിയ മൂല്യങ്ങൾ നിങ്ങൾ തകർക്കുന്നു. അംബേദ്കർജിയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നു, എന്നാൽ അംബേദ്കറിന്റെ മൂല്യങ്ങൾ നിങ്ങൾ തകർക്കുന്നു. നിങ്ങൾ നെഹ്റുജിയെ കുറിച്ച് സംസാരിക്കുന്നു, ഓ ഇല്ല, നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാറേയില്ല. രാഹുലിന്റെ ഈ പ്രസംഗം കേട്ട് ക്ഷുഭിതരായിരുന്ന ഭരണപക്ഷവും ഒരു നിമിഷം ചിരിച്ചുപോയി. ഇന്ന് സഭയിൽ സന്നിഹിതനായ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് rahul gandhi പ്രസംഗം അവസാനിപ്പിച്ചത്. നിരവധി അപ്രിയ വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചുവെങ്കിലും രാജ്യം അത്യാവശ്യമായി മുന്നേറേണ്ട മേഖലകളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ഇന്ത്യയുടേതായുള്ള സാങ്കേതിക വിദ്യകൾ എല്ലാ മേഖലയിലും വികസിപ്പിച്ചില്ലെങ്കിൽ രാജ്യം പിന്നോട്ടു പോകും എന്ന ഒരു മുന്നറിയിപ്പുമാണ് രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെ പ്രസംഗത്തിലൂടെ നൽകിയ സന്ദേശം.